ഇത് നൂറേ ഹബീബ് തങ്ങളെ വീടിന്റെ മുറ്റാണ് അള്ളാഹു ഒരുപാട് തന്ന ഒരു മുറ്റാണിത് ഇത് കണ്ട നിങ്ങള് ഈ കൊടിമരം ഈ കൊടിമരത്തിനൊരു കഥയുണ്ട് ഇത് ഞാന് ഇത് പറയാൻ പോവാണ് ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും അങ്ങനെ ഞാനിവിടെ ചികിത്സക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളന്റെ ബുരിനെ മുറ്റത്തുണ്ടാവും അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂറിൽ ഞാൻ ദുവാ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് രണ്ട് കാക്കകള് ഇവിടെ ഇങ്ങനെ കരയും രണ്ട് കാക്കകള് നമ്മളത് എന്തില്ല ശ്രദ്ധിച്ചില്ല എല്ലാ ദിവസവും എന്താണ് ഇത് ഇത് കരയാണ് സംഭവം എന്താണെന്തില്ല നമുക്ക് മനസ്സിലായില്ല അതുപോലെ സ്വലാത്തുൽ റബ്ബിണിക്ക് തന്നൊരു വരദാന ഒരു ഞാമത്താ അത് ഔലിയാക്കൾ മുഖേന കിട്ടിയതന്നെയാണ് അപ്പോ ഈ കാക്കകൾ കറിയുമ്പന്താന്ന് അറിയില്ല കൊറേ ദിവസം നമ്മൾ നമുക്ക് മനസ്സിലായില്ല പിന്നീട് പിന്നീടുള്ളത് നമുക്ക് ഒരു വഴി നമുക്ക് കിട്ടി എന്തുകൊണ്ടാണ് കാക്ക കറിയെന്നറിയോ തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ തൊടിയാണ് ശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഈ കൊടിമരം തൊടിയാണ് അപ്പൊ എന്താണ് ആ കൊടിന്റെ മൂല കാക്ക തൂറി ഹക്ക് പറയണല്ലോ വിമർശനം മറ്റേക്ക് പ്രശ്നമില്ല ഹക്ക് നമ്മളെന്ത് ചെയ്യണം ആ പറയണം അങ്ങനെ അങ്ങനെന്തായിട്ട് മിനിങ്ങാണ് ഇത് കെട്ടി അതിനുശേഷം ആ കാക്ക രണ്ടുപിട വന്നിട്ടില്ല ആ കാക്ക രണ്ടുപിടെ വന്നിട്ടില്ല അള്ളാഹു നമുക്ക് തന്നൊരു ഞാമത്താണ് പിന്നെ ഞാനിവിടെ വരും ഇവിടെ ആളുടെ ചേച്ചൊക്കെ വരും എനിക്ക് കറ അതൊന്നും ഞാൻ ആരോട് പറയില്ല ഇതിനു ഇതിന് ഫലം നിങ്ങൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് ആരാധിക്കണം ഇത് കുടിക്കണം അതൊന്നും അല്ല ഞാൻ പറയുന്നത് മേലെ കൊടക്കാട് അള്ളാഹു എനിക്ക് തന്ന യാമത്ത ഇവിടെ എവിടുന്ന ജനങ്ങള് വരും അറിയുന്നില്ല അള്ളാഹു തന്ന ന്യാമത്താണ് അള്ളാഹു അത് മരണം അല്ലാഹോന്നലച്ച അത് അത്രേ നമുക്കത് പറയുള്ളു അപ്പൊ അതിനുശേഷം പല ആളുകളും ചോദിച്ചു ചോദിച്ചെന്തിനത് കെട്ടിയത് അപ്പൊ അതിന്റെ മറുപടിയാണ് ഇപ്പൊ ഞാന് പറഞ്ഞു കേട്ടോ അല്ലാഹു അൽഫാത്തി